செண்டு மல்லிகப்பூ கண்டால் சந்தமில் கரலே உம்மை வச்சுணர்த்தான் வெறுதே மோகமில்லி கரலே செண்டு மல்லிகப்பூ கண்டால் சந்தமில்லை கரலே உம்மை வச்சுண்தான் வெறுதே மோகமில்லி கரலே ൊരു കിളി കൊഞ്ചിപ്പാടി അന്നേരം ഒരു സുന്ദരിയാടി അരവാരം തക താളം തല്ലി അരമണി കെങ്ങിനീ കിളി വാഗീമെന്തു ഭംഗീ അവളുടെ കവിളിനെന്തു കാന്തി അതരമാന്ത്രി മധുരം നുകരാൻ ഭാഗ്യമേകുഭവതി െണ്ടു മല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ലെ കരളേ ഉമ്മ വെച്ചുണർത്താൻ വെറുതേ മോഹമില്ലേ കരളേ